ഹൃദയപൂർവം ഭാഗം നൂറ്റി ഇരുപത്. ലക്ഷ്മിയുടെ പിന്തുണയിലായിരിക്കും അവൾ ചിലപ്പോൾ ഇത്രയും ധൈര്യത്തോടെ കേസിന് പോലും പോയത്. അത് മാത്രമല്ല, ലക്ഷ്മിയുടെ പിന്നിലുള്ള ആളുകൾ തന്നെയായിരിക്കും ദേവികയെ സഹായിക്കുന്നത്. അതുകൊണ്ട് നല്ല പ്ലാനിങ്ങോട് കൂടിയായിരിക്കും അവർ മുന്നിലേക്ക് വരുന്നത്, സച്ചിയുടെ അമ്മ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈശ്വർ കോടതിയുടെ തീരുമാനത്തെ ബഹുമാനിക്കാൻ തയ്യാറാണ് എന്നെല്ലാം താഴ്മയായി ബഹുമാനത്തോടു കൂടി തന്നെ പറയണം, അവർ പറഞ്ഞു. അതിന് അവൻ ചെറുതായി ഒന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. മുറിയിൽ വീണ്ടും നിശബ്ദതയായിരുന്നു. സ്ക്രീനിലൂടെ നാളെ ഒരേ ഫ്രെയിമിൽ പ്രത്യക്ഷപ്പെടുന്ന ദേവികയും ലക്ഷ്മിയും ഈശ്വറിന്റെ മുന്നില് ഒരു ഭയമായിട്ട് തെളിഞ്ഞു. അത് ഒരു കൂടിക്കാഴ്ച മാത്രമല്ല. എന്നാൽ അതേസമയം സച്ചിദേവിന്റെ ഫോണിൽ നിന്നും ഇത്രയും നേരം അവർ സംസാരിച്ചത് മാധവിന്റെ ഫോണിലേക്ക് ചെന്നു. ഫോണിലെ നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടാണ് മാധവ് ഫോൺ എടുത്ത് നോക്കിയത്. അതിൽ നിന്നും വോയിസ് റെക്കോർഡിംഗ് കണ്ടതും അവൻ അതുമായിട്ട് പുറത്തേക്കിറങ്ങി. അത് കേട്ടു നോക്കി. അവന്റെ കൂടെ തന്നെ വന്ന് ഉദയനും ശരത്തും അത് കേട്ടു. അപ്പോ ഭയമായി തുടങ്ങി അല്ലേ മാധവ്? ഉദയൻ ചോദിച്ചു. ഉം, ശരിക്കും ഭയന്നിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ഭയം അവന്റെ തോൽവിയിലേക്കുള്ള ആദ്യത്തെ ചുവടാണ്. ഇങ്ങനെയൊരു ഭയം അവന്റെ ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം അവൻ ചെയ്യുന്നതെല്ലാം തെറ്റായിരിക്കും. ആ തെറ്റ് നമുക്ക് അനുകൂലമായിട്ടും വരും, ശരത്ത് പറഞ്ഞു. എന്തായാലും അവൻ ആ സച്ചിദേവ്, അവനാണ് ഇപ്പോൾ നമ്മുടെ ഒരു ഭാഗ്യം അല്ലേ? ഉദയൻ ചോദിച്ചു. അതെ, എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ലക്ഷ്മിയുടെ ആ സഹോദരിയില്ലേ താര, ആ കുട്ടിക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ട്. പക്ഷേ അവളുടെ ചേട്ടനെ പേടിച്ചിട്ടാണ് ആ കുട്ടി ഇങ്ങോട്ട് വരാതിരിക്കുന്നത്. അതിന് നല്ല സങ്കടമുണ്ടെന്ന് എനിക്ക് തോന്നി. എങ്ങനെയെങ്കിലും കുറച്ചു ദിവസം അതിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, മാധവ് പറഞ്ഞു. എടാ, അത് ദേവികയുടെ പ്രശ്നം കഴിഞ്ഞിട്ട് പോരെ? ശരത്ത് ചോദിച്ചു. അത് മതി, ഞാനും അതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എന്ത് നടന്നാലും നമ്മൾ പേടിക്കണ്ടല്ലോ. പിന്നെ ലക്ഷ്മിയുടെ പുറകെ ഇനി ആരും വന്നിട്ടും കാര്യമില്ല. അവള് ലീഗലി എന്റെ ഭാര്യയാണ്. അതുപോലെ തന്നെ ദേവികയെ നിന്റെ ഭാര്യയാക്കിയതിനു ശേഷം വേണം നമുക്ക് ഒന്ന് കളിക്കാൻ ഇറങ്ങാൻ, അല്ലേ ഉദയ? മാധവ് ചോദിച്ചു. പിന്നല്ലാതെ, അതിനുവേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. എനിക്കൊന്ന് കാണണം കുറച്ച് പേരെ, ഉദയൻ പറഞ്ഞു. അതെ, അവിടെ എന്താ പരിപാടി? രഹസ്യമാണോ? പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ഇഷാനി ചോദിച്ചു. രഹസ്യമാണോന്ന് ചോദിച്ചാ ആണ്. നിന്റെ ആ കെട്ടിയോനില്ലേ, അല്ല കെട്ടിയോൻ ആകാൻ പോകുന്നവൻ ആ നവീൻ, അവനെ എങ്ങനെ രണ്ട് കൊടുക്കാമെന്നാ ആലോചിക്കുന്നത്, ഉദയൻ പറഞ്ഞതും നല്ലൊരു തീരുമാനമാണ് ഏട്ടാ. രണ്ട് പൊട്ടിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. എന്തുറ്റി? എന്നെ അടുത്ത ദിവസം കൊണ്ടുപോയി ആക്കാന്ന് പറഞ്ഞതല്ലേ, ഇപ്പൊ പറയാണേ പറ്റില്ല എന്ന്. എന്തുറ്റി? അവൻ അങ്ങനെ പറയാൻ സാധ്യതയില്ലല്ലോ.
അറിയില്ല ഏട്ടാ, അങ്ങനെ പറഞ്ഞു. എന്നോട് പറഞ്ഞു തന്നെ പോയിക്കൊള്ളാൻ. തന്നെ പോയിക്കൊള്ളാൻ പറഞ്ഞോ? അതിന്റെ ആവശ്യമില്ല. ഞാനോ അല്ലെങ്കിൽ ഉദയനോ ശരത്തോ ആരെങ്കിലും കൊണ്ടുപോയി ആക്കിത്തരാം. ഒറ്റയ്ക്ക് പോവാൻ നിൽക്കണ്ട, മാധവ് പറഞ്ഞു. അതെന്തിനാ മാധവേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് പോവാറുള്ളതല്ലേ? അത് വേണ്ട, ഞങ്ങൾ എന്തായാലും കൊണ്ടുപോയി ആക്കിത്തരാം. ശരത്, നിനക്ക് വക്കീലെ കാണാൻ പോണ്ടേ? ആ പോണം. എന്നാ പിന്നെ അന്ന് നീ പോകുമ്പോ ഇവരെ കൊണ്ടുപോയിക്കോ. അത് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ എനിക്ക് പോവേണ്ടത്. അയ്യോ, അതുവരെ എനിക്ക് പറ്റില്ല. എനിക്ക് പറ്റുമെങ്കിൽ മറ്റന്ന് പോയി ജോയിൻ ചെയ്യണം. ലീവ് ഒരുപാടായേ. അത് മാത്രമല്ല, പോയിട്ട് വേണം കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. പേപ്പർ കാര്യങ്ങളെല്ലാം റെഡിയാക്കി തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് വേണം ഇവിടെ എനിക്ക് ജോലിക്ക് കയറാൻ, ഇഷാനി പറഞ്ഞു. നിനക്ക് നാളത്തെ കഴിഞ്ഞല്ലേ പോകേണ്ടത്? കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോയി ആക്കിത്തരാം, ശരത്ത് പറഞ്ഞു. അത് വേണ്ട, ഞാൻ പോകുന്നുണ്ട് അങ്ങോട്ട്. അത് പറഞ്ഞുകൊണ്ട് ഗംഗ വന്നു. നീ എങ്ങോട്ട് പോകുന്നു? എന്റെ ഷോപ്പ് അവിടെ ഒരെണ്ണമുണ്ടേ, ഞാൻ അങ്ങോട്ട് പോയിട്ട് കുറേയായി. പറ്റുമെങ്കിൽ ഒന്ന് പോണെന്ന് കരുതുന്നു. നീ ഒറ്റയ്ക്ക് പോകോ? ഇല്ല, സന്ദീപേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ അങ്ങനെ, എന്നാ പിന്നെ നീ ഇവരുടെ ഒപ്പം പോയാ മതി. ഉം ശരി. അല്ല, എന്നാലും നിന്റെ ഒപ്പം വരാനുള്ളൊരു ചാൻസ് കിട്ടിയിട്ട് നവീൻ അത് വെറുതെ കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോ കാര്യമായിട്ടൊരു സംഭവം നടന്നിട്ടുണ്ട്, ശരത്ത് പറഞ്ഞു. അതാ ഏട്ടാ ഞാനും ആലോചിക്കുന്നത്, എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ആ ദേ പറഞ്ഞു തീർന്നില്ലല്ലോ, ദേ അവന്റെ കാറല്ലേ വരുന്നത്, പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഉദയൻ പറഞ്ഞു. അവനെന്താ കാറില്? സാധാരണ വീട്ടിലിട്ടിട്ട് നടന്നു വരികയാണല്ലോ പതിവ്. ഇതിപ്പോ കോളേജിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണോ? ശരത്ത് ചോദിച്ചു. അപ്പോഴേക്കും ഗേറ്റ് കടന്ന് നവീന്റെ കാറ് പുറത്തു വന്നു. എന്തുപറ്റി? കാറിൽ നിന്നും ടെൻഷനോടെ ഇറങ്ങി വരുന്ന നവീനെ കണ്ട് മാധവ് ചോദിച്ചു. എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് എറണാകുളം വരെ പോണം. എന്തിന്? ഇവള് ഇവളിങ്ങോട്ട് വരുമ്പോ മിക്കവാറും എനിക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ ആവാൻ സാധ്യതയുണ്ട്. എന്താ നിനക്കങ്ങോട്ട് ട്രാൻസ്ഫറോ? കൊള്ളാം, കലക്കി. ഇതിപ്പോ പെണ്ണിങ്ങോട്ട് വരുമ്പോ ചെക്കൻ അങ്ങോട്ട് പോകുന്നൊരവസ്ഥയാണല്ലോ. ഇതിപ്പോ എന്താ സംഭവം? ഉദയൻ ചിരിയോടെ ചോദിച്ചു. നിനക്ക് ചിരി, എന്റെ നെഞ്ച് പടപട ഇടിക്കുകയാണ്. എനിക്ക് എനിക്ക് എത്രയും പെട്ടെന്ന് എറണാകുളം ചെല്ലണം. അവിടെ ചെന്ന് ഈ കാര്യങ്ങളൊന്ന് ബ്ലോക്ക് ചെയ്യണം. അത് പറ്റൂടാ? ശരത്ത് ചോദിച്ചു. പറ്റണം, അല്ലെങ്കിൽ ഞാൻ ശരിക്കും പെട്ടുപോകും. അതാണോ നീ ഇവളെ കൊണ്ടുപോയി ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്? ഉം അതെ, ഞാൻ ഇന്ന് തന്നെ പോവാണ്. രാത്രി പോവാണെങ്കിൽ എന്റെ ഫ്രണ്ടുണ്ട് അവിടെ, അവനെ ഒന്ന് കാണണം. അവൻ വിചാരിച്ചാ നടക്കുമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് അവനെ കണ്ടേ പറ്റൂ, നവീൻ പറഞ്ഞു. അവന്റെ മുഖത്തെ ടെൻഷനും സങ്കടവും കണ്ട് മാധവ് അവന്റെ അടുത്തേക്ക് ചെന്നു. ഞങ്ങളാരെങ്കിലും വരണോടാ? വേണ്ട, നിങ്ങൾ വന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതെന്തെങ്കിലും ചെയ്യണമെങ്കിൽ നല്ല പിടിപാട് വേണം, എന്നാൽ മാത്രമേ ഇതൊന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റൂ. എടാ, നിന്റെ അച്ഛൻ വിചാരിച്ചൊന്നും നടക്കില്ലേ? ഉദയൻ ചോദിച്ചു.
അച്ഛൻ വിചാരിച്ചാൽ നടക്കില്ല. അച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുകയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇറങ്ങണം. എടാ ഒന്ന് നീ വെയിറ്റ് ചെയ്യ്, ഞാനേ ഒരു കോൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് ഫോൺ എടുത്ത് കോൾ ചെയ്തു. കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം ശരത്ത് അവന്റെ അടുത്തേക്ക് വന്നു. നീ ടെൻഷൻ ആവണ്ട, നിന്റെ കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കാം. ഇവിടെ തന്നെ നിനക്ക് തുടരാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാം. മനസ്സിലായില്ല. എടാ നീയേ എന്നെക്കുറിച്ച് എന്താ കരുതിയത്? എന്തു കരുതാൻ? നിന്നെപ്പറ്റി ഞാൻ ഒന്നും കരുതിയിട്ടില്ല. എനിക്കിപ്പോ ഒന്നും കരുതാൻ പറ്റിയ മൂഡിലല്ല, നവീൻ പറഞ്ഞു. ഓ, ഇത്രയും വലിയൊരവസ്ഥയിൽ നിന്നിട്ടും ചളി പറയുന്നതിന് ഒരു കുറവുമില്ല, ശരത്ത് പറഞ്ഞു. നീ കാര്യം പറയടാ. അത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാദറിൻലോ, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ്. അദ്ദേഹത്തെ വിളിച്ച് ഒന്ന് സംസാരിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ വിചാരിച്ച ഉറപ്പായിട്ടും ഇത് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നീ ടെൻഷൻ ആവണ്ട. നടക്കോ? നവീൻ ശരത്തിന്റെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. നടക്കോന്ന് ചോദിച്ചാ നടക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ബാക്കിയെല്ലാം നിന്റെ ഭാഗ്യം പോലെ ഇരിക്കും. ഈശ്വരാ, വേണമെങ്കിലും ഞാൻ ദേ ഇവളെ കൊണ്ട് എത്ര ഒരു പത്ത് പ്രാവശ്യം നീ ശയന പ്രദക്ഷിണം ചെയ്യോ? ഈശാനിയോട് ചോദിച്ചതും ഞാനെന്തിനാ ചെയ്യുന്നത്? നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടിയതിന് നിങ്ങളല്ലേ ചെയ്യേണ്ടത്? അല്ല, നിന്റെ ആവശ്യമല്ലേ ഞാനിവിടെ നിൽക്കേണ്ടത്? നീ ചെയ്യുന്നേ. ഞാൻ ചെയ്യില്ല. വേണമെങ്കിൽ അടിപ്രദക്ഷിണം ഞാൻ ചെയ്യാം. അതുമല്ല, സ്ത്രീകള് ശയനപ്രദക്ഷിണം ചെയ്യുന്നത് നിർത്തലാക്കിയേക്കല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ കേട്ടല്ലോ, ഈശാനി പറഞ്ഞു. പിന്നെ അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല. നിനക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വേണ്ട. എടാ, അവള് പറഞ്ഞത് സത്യാണ്. അവള് അടിപ്രദക്ഷിണം ചെയ്യാന്ന് പറഞ്ഞല്ലോ. നീ ശയനപ്രദക്ഷിണം ചെയ്, ഉദയൻ പറഞ്ഞു. ആ, ഇനിയിപ്പോ ചെയ്യാം. ഞാൻ മൂന്ന് തവണ ശയനപ്രദക്ഷിണം ചെയ്തേക്കാവേ. എന്തോ മൂന്നോ? അപ്പൊ അവള് ചെയ്താ പത്ത്, നീ ചെയ്യുമ്പോ മൂന്ന്. അതെങ്ങനെയാടാ ശരിയാവുന്നത്? ഉദയൻ ചോദിച്ചു. ദേ, ദൈവത്തെ ഓർത്ത് ഈ സമയത്ത് ഞങ്ങൾ തമ്മിൽ തെറ്റിക്കല്ലേ. എങ്ങനെയെങ്കിലും ഞാൻ ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്തിട്ടെ. ഇനി വേണമെങ്കിൽ നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നീ വേണമെങ്കിൽ ശൂലം കുത്തി പഴനിമല കയറിക്കോ. ഒന്നുമില്ലെങ്കിലും നിന്റെ സഹോദരി ഭർത്താവിന് വേണ്ടിയല്ലേ, നീ ഒന്ന് ചെയ്തു നോക്ക്, ഫലം കണ്ടാലോ? നവീൻ പറഞ്ഞതും ഭ എന്നൊരു ആട്ടായിരുന്നു. ഊഹ്, എന്തിനാടാ ഇത്ര വലിയ ആട്ടാട്ടിയത്? പിന്നെ എന്റെ കാര്യത്തിന് പോലും ഞാൻ പഴനിമല കയറിയിട്ടില്ല, അതും ശൂലം കുത്തിയേ. നീ വേണമെങ്കിൽ ചെയ്തോ, ഞാൻ കുത്തില്ല, എനിക്ക് വയ്യ. ഊഹ്, ഓർക്കുമ്പോ തന്നെ പേടിയാവുന്നു, ഉദയൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നാളെ ഞാൻ പോകണ്ടേ? നവീൻ ചോദിച്ചു. നാളെ നീ പോകണ്ട, മറ്റന്നതേ ഇവളെയും കൊണ്ട് പൊക്കോ. അതെ, ഇപ്പൊ ഗംഗയും വരുന്നുണ്ട്, നിങ്ങളെല്ലാരും കൂടി പോയാ മതി. പിന്നെ ഇതിനൊരു തീരുമാനം എന്തായാലും അറിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കിയാ മതി. അത് മതിയില്ലേ?
ഉം, മതി. ഏതാ ആ കാറ്? ഉദയൻ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് അയ്യോ, അതെന്റെ വീട്ടിലെ കാറാണല്ലോ, ശരത്ത് പറഞ്ഞതും. ആണോ? മോൻ ഗൾഫിൽ നിന്ന് വന്നിട്ടേ ഇതുവരെ അച്ഛനും അമ്മയും കാണാൻ വന്നില്ലല്ലോ. നീ അങ്ങോട്ട് ചെല്ലുമെന്ന് കരുതി കാത്തിരുന്നിട്ട് നീ അങ്ങോട്ട് ചെല്ലാതായപ്പോ അന്വേഷിച്ച് വരുന്നതായിരിക്കും, ഉദയൻ പറഞ്ഞു. അയ്യോ എന്റെ ദേവിക, ശരത്ത് പറഞ്ഞുകൊണ്ട് ഓടി അകത്തേക്ക് കയറുന്നത് കണ്ടതും ഇവനെന്താ അങ്ങോട്ട് പോയത്? അവന്റെ മുറിയില് ദേവികയുണ്ടാവും. അയ്യോ, അത് പറഞ്ഞപ്പോഴാ ശരിയാണല്ലോ, ഇവന്റെ അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ലല്ലേ? ഇല്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, അവളെന്റെ വീട്ടിൽ നിൽക്കും അവര് പോകുന്നത് വരെ. എത്ര നാള്? അതൊന്നും ശരിയാവില്ല. എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ അവരെ അറിയിക്കണം. അല്ലാതെ ഒളിച്ചു കളിക്കാനൊന്നും പറ്റില്ല, മാധവ് പറഞ്ഞു. എന്താ എന്താ കാണിക്കുന്നത്? ഓടി അകത്തേക്ക് വരുന്ന ശരത്ത് സോഫയിലിരിക്കുന്ന ദേവികയുടെ കയ്യിൽ പിടിച്ചതും അവൾ ചോദിച്ചു. അമ്മയും അച്ഛനും വരുന്നുണ്ട്. ആരുടെ? എന്റെ. ആരാ സീത? ഞാനേ കുറച്ചു ദിവസത്തേക്ക് ഒരു യാത്ര പോയാലോ എന്ന് ആലോചിക്കാം. നീ വരുന്നുണ്ടോ? മാധവിന്റെ അച്ഛൻ ചോദിച്ചതും എല്ലാവരും അദ്ദേഹത്തെ നോക്കി. എങ്ങോട്ട്? എങ്ങോട്ടാണെന്ന് വെച്ചാ എവിടെ വേണമെങ്കിലും പോകാലോ. വേണമെങ്കില് ഗുരുവായൂരും പിന്നെ പഴനിയോ മൂകാംബികയോ ഇനി വേണമെങ്കിൽ തിരുപ്പതി വരെ പോവാം. എന്തിന്? ആ വരുന്നത് എൻ്റെ പെങ്ങളല്ലേ? ആ അതെ. അപ്പോ ഇവന്റെ കാര്യം അറിഞ്ഞാൽ? ഓ, അതുകൊണ്ടാണോ? അത് പേടിക്കാനൊന്നുമില്ല, നമുക്ക് ഡീൽ ചെയ്യാന്നേ. മിത്ര പറയുന്നത് കേട്ടതും എങ്ങനെ? എങ്ങനെയാന്ന് ചോദിച്ചാ അത് നമ്മൾ കണ്ടുപിടിക്കണം. പിന്നെ വീടിന്റെ പടിക്ക് അവർ വന്ന് ഇറങ്ങാൻ പോകുമ്പോഴാ നീ കണ്ടുപിടിക്കാൻ നടക്കുന്നത്. ദേ ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മാധവിന്റെ അച്ഛൻ പോകാൻ പോയതും ആ അങ്ങനെ അങ്ങ് പോയാലോ, എല്ലാം ഞാൻ റെഡിയാക്കിക്കോളാന്ന് പറഞ്ഞതല്ലേ, ഇവിടെ നിക്ക് എന്ന് പറഞ്ഞ് സീതാമ്മ കയ്യിൽ പിടിച്ചു. അല്ല, നീ എന്തിനാ പേടിക്കുന്നത് ശരത്തെ? ഇക്കാര്യങ്ങള് അറിഞ്ഞോട്ടെ. അറിഞ്ഞെന്ന് വെച്ചാ എന്താ ഉണ്ടാവാൻ പോകുന്നത്? ഒന്നും ഉണ്ടാവില്ല. എനിക്കറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവളുടെ ഡിവോഴ്സ് കഴിയുന്നത് വരെ അറിയരുത് എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. ഇവള് മറ്റൊരാളുടെ ഭാര്യയായിരിക്കുന്നത് ആരും അറിയുന്നത് എനിക്കിഷ്ടമല്ല. അതിൻ്റെ പേരിൽ പോലും ആരും ഇവളെ തെറ്റായി ഒന്ന് നോക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ശരത്ത് പറഞ്ഞതും ദേവിക അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് ശരിയാണ്. തൽക്കാലത്തേക്ക് ദേവിക മോളുടെ ഡിവോഴ്സ് കഴിയുന്നത് വരെ ഇതറിയിക്കാതിരിക്കുന്നത് നല്ലത്, ടീച്ചറമ്മയും പറഞ്ഞു. എന്നാ പിന്നെ അച്ഛൻ ഒളിച്ചോ, അതായിരിക്കും നല്ലത്. അച്ഛാ, പോകുമ്പോ അമ്മയെ കൂടി കൊണ്ടുപോ, അമ്മയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകല്ലേ, മിത്ര പറഞ്ഞതും സീതാമ്മ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും അങ്ങോട്ട് ശരത്തിന്റെ അച്ഛനും അമ്മയും കയറി വന്നു. പെട്ടെന്ന് തന്നെ ദേവിക ശരത്തിന്റെ കയ്യിൽ നിന്നുള്ള പിടിവിട്ടു. അവൾ കുറച്ച് മാറി നിന്നു. മോനെ എന്ന് വിളിച്ചുകൊണ്ട് ശരത്തിന്റെ അമ്മ അടുത്തേക്ക് വന്നതും ശരത്ത് അല്പം ദേഷ്യത്തിൽ അവരെ നോക്കി. നിനക്കിപ്പോഴും അച്ഛനോടും അമ്മയോടും ദേഷ്യം മാറിയില്ലേടാ?
അതുകൊണ്ടാണോ വന്നിട്ട് ഇത്രയായിട്ടും നീ ഞങ്ങളെ ഒന്ന് കാണാൻ വരാതിരുന്നത്? അതിന് മാത്രം വലിയ തെറ്റാണോടാ ഞങ്ങൾ ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ശരത്തിന്റെ അമ്മ അവന്റെ കവിളിൽ പിടിച്ചതും അവൻ പതിയെ ആ കൈ മാറ്റി. മോനെ വേണ്ട, എനിക്കിപ്പോ അതോർത്ത് ടെൻഷനോ വിഷമോ ഒന്നുമില്ല. എനിക്ക് സന്തോഷമേ ഉള്ളൂ അമ്മ അങ്ങനെ ചെയ്തതിൽ. ശരത്ത് പറഞ്ഞതും അവർ അത്ഭുതത്തോടെ മകനെ നോക്കി. നീ എന്താ മോനെ അങ്ങനെ പറഞ്ഞത്? അതൊക്കെ അമ്മയ്ക്ക് പിന്നെ മനസ്സിലാവും. പിന്നെ ഇപ്പൊ എനിക്ക് അമ്മയോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, എന്നെ ആ ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതിന്, ശരത്ത് പറഞ്ഞു. ഒന്നും മനസ്സിലാകാതെ ശരത്തിന്റെ അച്ഛനും അമ്മയും പരസ്പരം നോക്കി. അപ്പോഴേക്കും പുറത്തുനിന്ന എല്ലാവരും അകത്തേക്ക് കയറി വന്നു. എന്തായി? ഉദയൻ സാന്ദ്രയോട് ചോദിച്ചതും ഒന്നുമില്ല, ശരത്തേട്ടൻ അമ്മയോട് നന്ദി പറയുന്നതാണ്. എന്തിന്? ആ പെങ്കൊച്ചിന്റെ വിവാഹം മുടക്കിയില്ലേ, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ദേവികയെ കിട്ടിയത്. അതിനുവേണ്ടി അമ്മയോട് നന്ദി പറയുന്ന സീനാണ് ഇപ്പൊ കാണുന്നത്. ആണോ? എന്നത് കാണണമല്ലോ. ഉദയൻ ആകാംക്ഷയോടെ നിന്നതും എനിക്ക് അച്ഛനോടും അമ്മയോടും പരിഭവവും ദേഷ്യമൊന്നുമില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് വരാതിരുന്നത് എന്താന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാതിരുന്നത്, അവൻ പറഞ്ഞു. ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. മോന് മോൻ വന്നിട്ട് കാണാൻ വന്നില്ലല്ലോ. എല്ലാവരും ചോദിച്ചു. എല്ലാവരോടും മറുപടി പറഞ്ഞ് അച്ഛനും അമ്മയും തോറ്റു, അവർ പറഞ്ഞു. ഓ, അപ്പൊ എല്ലാവരോടും മറുപടി പറയുന്നതിന്റെ സങ്കടത്തിലാണ് വന്നത്, ഗംഗ പതിയെ പറഞ്ഞതും മിണ്ടാതിരിക്ക്, അമ്മയും അച്ഛനാണ്, ഞാൻ പറയേണ്ട കാര്യം പറയും, ലക്ഷ്മിയോട് ഗംഗ പറഞ്ഞു. അപ്പോഴാണ് അവര് അവിടെ നിൽക്കുന്ന ദേവികയെ കാണുന്നത്. അവർ ദേവികയുടെ മുഖത്തേക്ക് നോക്കി. ആരാ സീതയെടുത്തി ഇത്? ശരത്തിന്റെ അമ്മ ചോദിച്ചതും എല്ലാവരും ശരത്തിനെ നോക്കി. അത് അത് അതെന്റെ സഹോദരിയാണ്, പെട്ടെന്ന് നവീൻ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. ഇത് ഇഷാനി മോളെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനല്ലേ? ആ അതെ. ആ മോന്റെ മോന്റെ സഹോദരിയാണോ? ആ അതെ. മോളുടെ വിവാഹം കഴിഞ്ഞാന്ന് തോന്നുന്നു. അപ്പോ വീട്ടിൽ നിൽക്കാൻ വന്നതായിരിക്കും അല്ലേ? ശരത്തിന്റെ അമ്മ ചോദിച്ചതും ദേവിക ശരത്തിനെ ഒന്ന് നോക്കി. അവൾ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. മോൾക്ക് എന്നെ മനസ്സിലായോ? ഞാൻ ഈ ശരത്തിന്റെ അമ്മയാണ്. കുറേ നാളായി ഇവനെ കണ്ടിട്ട്. ഞങ്ങള് ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. അന്ന് മോളെ കണ്ടില്ലായിരുന്നു. മോള് ഭർത്താവിന്റെ വീട്ടിലായിരിക്കും അല്ലേ? എവിടെയാ മോളുടെ ഭർത്താവിന്റെ വീട്? എന്താ മോളുടെ ഭർത്താവിന്റെ പേര്? ശരത്തിന്റെ അമ്മ ചോദിച്ചതും ആ ഇനി എന്തു പറയും? സഹോദരി, അത്രേ എനിക്ക് പറ്റൂട്ടോ. ഇനി അവൾക്ക് ഭർത്താവിനെയും ഭർത്താവിന്റെ വീടും ഭർത്താവിൻ്റെ ഒരു പേരും കൂടി കണ്ടുപിടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാ അതെന്നെ കൊണ്ട് നടക്കില്ല കേട്ടോ. ആലോചിക്കാനുള്ള സമയം കിട്ടിയിരുന്നെങ്കിലും ഒന്ന് ആലോചിക്കായിരുന്നു. ഇത്ര പെട്ടെന്ന് അതൊന്നും നടക്കില്ല, നവീൻ അടുത്ത് നിന്ന ഉദയനോട് പറഞ്ഞതും ഉദയൻ അവനെ ഒന്ന് നോക്കി.
കൂടെ മാധവും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.